പശ്ചിമ ബംഗാൾ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ രാഷ്ട്രീയ സംഘർഷങ്ങളാൽ കലുഷിതമായിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ അധികം ശ്രദ്ധ കൊടുക്കാതിരിക്കുകയാണ് ബംഗാളിലെ സംഭവ വികാസങ്ങൾക്ക്. അവിടെ സ്വത്വം വീണ്ടെടുക്കാൻ പാടുപെടുന്ന ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് മത്സരിക്കുകയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്. ഹൈക്കമാൻഡിന് മമതയെ പിണക്കേണ്ട ആഗ്രഹമുണ്ടായെങ്കിലും ബംഗാൾ ഘടകം അതിന് തയ്യാറായില്ല. ഇതിലെ നീരസം ഇന്നും മമതാ ബാനർജി ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ നേടിയ ഇരുപത്തൊൻപത് സീറ്റുകളാണ്. ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരിയെയും തൃണമൂൽ തോൽപ്പിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് തൃണമൂലിനെ അങ്ങനെ അങ്ങ് പിണക്കേണ്ടെന്ന ചിന്താഗതി കോൺഗ്രസിന്റെ ബംഗാൾ ഘടകത്തിനകത്തും ഉയർന്നിട്ടുണ്ട്. ഒന്നര മാസം മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇടതിനോടൊപ്പം ചേരാതെ തനിച്ചാണ് മത്സരിച്ചത്. പക്ഷേ ഇടതിനേക്കാളും പിറകിലേക്കാണ് പോയതെന്നത് മറ്റൊരു കാര്യമാണ്. ഇടതിനോടൊപ്പം ചേരണമെന്ന നിലപാടുള്ള അധീർ രഞ്ജൻ ഇപ്പോൾ കോൺഗ്രസിൽ പ്രസക്തനെയല്ല. കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മമതാ സർക്കാരിന്റെ ക്രമസമാധാന വീഴ്ചക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഇരമ്പിയിട്ടും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ മുഴുവൻ സീറ്റുകളും നേടിയതോടെ മമത കൂടുതൽ കരുത്താർജിച്ചു. അവസരം മുതലാക്കി അന്നിറങ്ങി കളിച്ച ബി ജെ പിയെ തച്ച് തകർക്കുകയാണ് ഇപ്പോൾ ടി എം സിയുടെ ജോലി. ഇതിന് പിന്നാലെയാണ് ശീതകാല സമ്മേളനത്തിൽ പ്രതിപക്ഷ സഖ്യത്തിനൊപ്പം ചേരാതെ പ്രത്യേക ബ്ലോക്കായി ഇരിപ്പിടങ്ങൾ അനുവദിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ലോക്സഭാ സ്പീക്കർക്ക് കത്തും നൽകിയത്. ലോക്സഭയുടെ ഇക്കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിന്റെ തുടക്കം മുതൽ അദാനി ഗ്രൂപ്പിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ പിടിച്ച് പ്രതിഷേധമുയർത്താൻ ശ്രമിച്ച കോൺഗ്രസിനോട് സഹകരിക്കാൻ തൃണമൂൽ തയ്യാറായില്ല. ഇരിപ്പിടം ക്രമീകരിച്ചപ്പോൾ സമാജ്വാദി അധ്യക്ഷൻ അഖിലേഷ് യാദവിനെ തീർത്തും അവഗണിച്ചു എന്ന തോന്നൽ ആ പാർട്ടിക്കുള്ളിലും നീരസം സൃഷ്ടിച്ചിട്ടുണ്ട്. അദാനി വിഷയത്തിൽ മാത്രമൂന്നിയുള്ള സമരത്തോടായിരുന്നു ഇവർക്ക് നീരസം. രണ്ടും കൂടിയപ്പോൾ സമാജ്വാദിയും തൃണമൂലും ഒന്നിക്കുന്ന കാഴ്ചയാണ് പാർലമെന്റിൽ കണ്ടത്. ശീതകാല സമ്മേളനം മുപ്പത്തിയേഴ് സീറ്റുകൾ നേടിയ എസ് പിയെക്കാളും വലിയ പരിഗണന ഇരുപത്തിരണ്ട് സീറ്റുള്ള ഡി എം കെക്ക് നൽകിയെന്നതിനും സമാജ്വാദി അംഗങ്ങൾക്ക് പരിഭവമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് വേണ്ടി വന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ സാന്നിധ്യം ഏറ്റെടുക്കുമെന്ന മമതയുടെ പ്രഖ്യാപനത്തിന് മുഴക്കമേറുന്നത്. മമതയെ പിന്തുണക്കാൻ ഘടകകക്ഷികൾ മത്സരിക്കുന്ന കാഴ്ചയും കൗതുകമുണർത്തി. ബംഗാളിൽ മമതയ്ക്കുള്ള സ്വീകാര്യത മങ്ങുന്നില്ലെന്ന തിരിച്ചറിവ് ഈയിടെയായി പല കോൺഗ്രസ് നേതാക്കളും അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. മുൻ പി സി സി അധ്യക്ഷൻ പ്രദീപ് ഭട്ടാചാര്യ ഈയിടെ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. മമതാ ബാനർജിയെ പാർട്ടി പുറത്താക്കിയത് ശരിയായില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഹൈക്കമാൻഡിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായത് എ ഐ സി സി അധ്യക്ഷനായിരുന്ന സീതാറാം കേസരിക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നതിനാലാണ് എന്നും ഭട്ടാചാര്യ വെളിപ്പെടുത്തുന്നുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട അന്നത്തെ തീപ്പൊരി യുവ നേതാവായ മമത തന്റെ കഴിവ് പിന്ന പിന്നീട് ബംഗാളിൽ തെളിയിച്ചതിന് കാലം സാക്ഷിയായി. സ്വന്തം സ്വന്തമായി രൂപീകരിച്ച തൃണമൂൽ കോൺഗ്രസിന് ഒരു ദശാബ്ദം കൊണ്ട് അധികാരത്തിലേറ്റാൻ മമതയ്ക്ക് സാധിച്ചു. അതും ഇടത് കുത്തകകൾ തകർത്തുകൊണ്ടുള്ള തേരോട്ടമാണ് മമത നടത്തിയത്. കോൺഗ്രസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉൾപ്പിരിവുകൾ തിരിച്ചറിഞ്ഞ് തന്നെയാണ് മമത വിലപേശൽ കടുപ്പിക്കുന്നതെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ആകട്ടെ മമതയുടെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കാതെ അവഗണിക്കുന്ന തന്ത്രമാണ് ഇപ്പോൾ പയറ്റുന്നത്.